വന്ദേ മാതരം. പ്രിയമുള്ളവരെ, ഇന്ന് നിങ്ങളോട് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുന്നത് വീണ്ടും പത്രവാർത്തയിലൂടെയാണ്. കഴിഞ്ഞ ആഴ്ചയിലോ മറ്റോ ഒരു വലിയൊരു എം ഡി എം എ സംഘം പിടികൂടി. അത് നമ്മുടെ ഡാൻസ് പോലീസിൻ്റെ ഡാൻസ് സംഘമാണ് പിടികൂടിയത്. അവരെ എത്ര പ്രകീർത്തിച്ചാലും എനിക്ക് മതിയാവില്ല. സ്റ്റുപ്പൻഡസ് വർക്കാണ് ആ പോലീസുകാർ ചെയ്തത്. ആ പോലീസുകാരും ആ പോലീസിന് നേതൃത്വം കൊടുത്തുള്ള ഓഫീസേഴ്സും ചെയ്തത് സ്റ്റുപ്പൻഡസ് വർക്ക്. കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഈ മയക്കുമരുന്ന് ഈ ചൈന പോലുള്ള രാഷ്ട്രങ്ങൾ നമ്മളെ തുലയ്ക്കാൻ വേണ്ടി, നമ്മളെ രാജ്യത്തെ നശിപ്പിക്കാൻ, നമ്മുടെ അടുത്ത തലമുറയെ നശിപ്പിക്കാൻ വേണ്ടി കോടിക്കണക്കിന് രൂപയുടെ ഡ്രഗ്സ് ഇങ്ങോട്ട് കടത്തിവിടുകയാണ്. ചൈന, പാകിസ്ഥാൻ പോലുള്ള, അത് കടൽ വഴിയും അല്ലാതെയൊക്കെ വരുന്നുണ്ട്, എയർപോർട്ട് വഴിയുമൊക്കെ. ഇതിന് കസ്റ്റംസിലെ ചില ഉദ്യോഗസ്ഥന്മാർ കൂട്ടു നിൽക്കുന്നുണ്ട്, പിന്നെ പോലീസിലെ ചില ഉദ്യോഗസ്ഥന്മാർ കൂട്ടു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എനിക്ക് ഈ ഈ ഡാൻസ് സംഘം പിടികൂടി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ചിരി വന്നത്, ഞാൻ സർവീസിലുണ്ടായിരുന്ന സമയത്ത്, ഈ അത് അധിക കാലം മുമ്പൊന്നും അല്ല അത്, അന്ന് ഞാൻ പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഈ ഞാൻ ചില കാര്യങ്ങൾ മനസ്സിലാക്കി. അന്ന് ആ ഒരു അന്നത്തെ ഒരു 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 ഡി ജി പി, ഞാൻ പേര് പറയുന്നില്ല, അദ്ദേഹം എല്ലാ ഫ്രൈഡേയും, അപ്പോൾ എപ്പോഴും ഡി ജി പി എവിടെ പോയി എന്നൊക്കെ നമ്മൾ അറിയേണ്ടി, ഇന്ന് സ്റ്റാഫ് ഓഫീസറല്ലേ ഞാൻ, അപ്പം ഇദ്ദേഹത്തെ പെട്ടെന്ന് കാണില്ല. അപ്പം ഇദ്ദേഹം എവറി ഫ്രൈഡേ അങ്ങ് മുങ്ങും. പിന്നെ ഞാൻ എവിടെ പോട്ടെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ ഇങ്ങനെ സ്ഥിരമായിട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ കാണാനില്ല, പിന്നെ മണ്ട മാത്രമേ കാണുള്ളൂ. അപ്പം ഞാനിത് അന്വേഷിച്ചു രഹസ്യമായിട്ട്, ഇതെവിടെയാണ് പോകുന്നത്. എനിക്ക് മനസ്സിലായി എന്തോ ഒരു കുഴപ്പമുണ്ടെന്ന് അതിനകത്ത്, അല്ല ജെനുവിൻ പർപ്പസിനല്ല പോകുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അദ്ദേഹം ഫ്രൈഡേ ആകുമ്പം എറണാകുളത്താണ് പോകുന്നത്. ഞാൻ പിന്നെ മനസ്സിലാക്കി വേറെ പല സോഴ്സ് വഴിയും എറണാകുളത്ത് പോയി കഴിഞ്ഞാൽ ഈ മയക്കുമരുന്ന് മാഫിയ അവിടെ തഴച്ച് വളരുകയാണ്. അന്ന് അതിൻ്റെ റെസ്പോൺസിബിളായിരുന്ന വേറൊരു ഉന്നത ഉദ്യോഗസ്ഥൻ, അദ്ദേഹം I I T gold മെഡലിസ്റ്റാണ്, ഭയങ്കര ബുദ്ധിയും വിവരമൊക്കെയാണ്, നല്ല പെരുമാറ്റമാണ്, humble and simple but highly corrupt. അപ്പോൾ അദ്ദേഹം ആണ് ഇതിൻ്റെയൊക്കെ ചുമതലയുള്ള രണ്ടാമത്തെ ഓഫീസർ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഗസ്റ്റായിട്ട് ഇദ്ദേഹം, ഈ ഉന്നതൻ പോയി അവിടെ ക്യാമ്പ് ചെയ്യുന്നു. മയക്കുമരുന്ന് സംഘങ്ങളുടെ ആതിഥ്യം സ്വീകരിച്ച് അവിടെ ഉണ്ടെന്നാണ് അപ്പോൾ അവരുമായിട്ട് ഭയങ്കര അടുപ്പമാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ അതിനെ ചുറ്റിപ്പറ്റി ചില പത്രവാർത്തകളൊക്കെ വന്നിരുന്നു, അതൊന്നും ശ്രദ്ധിക്കപ്പെട്ടില്ല. അപ്പോൾ ഒരു ചുരുക്കത്തിൽ എനിക്ക് എൻ്റെ പോയിൻ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ പോലീസ്, kerala police വിചാരിച്ചാൽ പിടിക്കാൻ പറ്റാത്ത നടക്കാത്ത ഒരു കാര്യവും ഇല്ല, ഒരു നിസ്സംശയം പറയാം. അത് അവരുടെ പാളിച്ചകളോ അവരുടെ ഉന്നത ഉദ്യോഗസ്ഥരുടെ ഡയറക്ഷൻ ശരിയല്ലാത്തതുകൊണ്ടോ, പിന്നെ ഈ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഈവൻ കോൺസ്റ്റബിൾ തൊട്ട് അവർ കറപ്റ്റ് ആയതുകൊണ്ടും, ഇത് ഭയങ്കര പൈസയല്ലേ ഈ M D M A, drugs, hashish oil എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് രൂപയുടെ ഇൻകമാണ് അവർക്ക്. അപ്പോൾ അതിൽ നിന്ന് അവർക്കൊരു പത്ത് ലക്ഷമോ പതിനഞ്ച് ലക്ഷമോ ഒക്കെ ഒരു ഇൻസ്പെക്ടർക്കോ ഒരു കോൺസ്റ്റബിളിനോ അല്ലെങ്കിൽ കോൺസ്റ്റബിൾ അടങ്ങുന്ന ഡാൻസ് സംഘത്തിനോ ഒക്കെ കൊടുക്കുന്ന അവർക്കൊരു വലിയ വിഷയമല്ല. അതിൻ്റെ കൂട്ടത്തിൽ വേറൊരു കാര്യം കൂടെ ഞാൻ പറയാം. ആ സമയത്ത് പൊളിറ്റിക്കൽ സെക്രട്ടറി ദിനേശായിരുന്നു. വളരെ സത്യസന്ധനും അപ്രൈറ്റും വളരെ നോളജബിളായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നു ദിനേശ്. അപ്പോൾ ദിനേശ് ചിലപ്പം അദ്ദേഹം പലയിടത്തും ഇങ്ങനെ ചോദിക്കും, പല സോഴ്സ് കൂടെ വെരിഫൈ ചെയ്യുന്നതാണ് ഓരോ ഇൻഫർമേഷൻ. അപ്പോൾ ഒരു ദിവസം എൻ്റെ അടുത്ത് പറഞ്ഞു, എ എ ജി നിങ്ങളൊരു കാര്യം ചെയ്യും, എനിക്കൊരു ഇൻഫർമേഷൻ ഉണ്ട്, അത് ശരിയാണോ എന്ന് നിങ്ങളൊന്ന് തിരക്കിയിട്ട് അത് ശരിയാണെങ്കിൽ അതിന് ഉത്തര ആ ആ പോലീസുകാരെ നിങ്ങളങ്ങ് മടക്കി അയക്കുക, ഡാൻസ് സംഘത്തിലുള്ള പോലീസുകാരെ. അദ്ദേഹം അറിഞ്ഞ ഇൻഫർമേഷൻ, ഇവർ പോലീസുകാരനും ഹെഡ് കോൺസ്റ്റബിളും ആണെങ്കിലും ഏകദേശം മൂന്ന് കോടി രൂപയുടെ, ചില ചിലപ്പോൾ ഒരു കോടി കൂട്ടിയതായിരിക്കും, എന്തായാലും രണ്ട് കോടി മിനിമം, രണ്ട് കോടി രൂപയുടെ ഒരു വീട് ഒരു പോലീസുകാരന് അല്ലെങ്കിൽ ഹെഡ് കോൺസ്റ്റബിളിന് വയ്ക്കാനുള്ള പാങ്ങില്ല. ഡയറക്റ്റ് I P S ഓഫീസറോ I ജിക്ക് പോലും പാങ്ങില്ല. അല്ലെങ്കിൽ അയാളുടെ വീട്ടിൽ ഇഷ്ടം പോലെ തേങ്ങ വെട്ടിയ കാശുണ്ടായിരിക്കും. അല്ല ശമ്പളത്തിൽ നിന്ന് രണ്ട് കോടിക്കും മൂന്ന് കോടിക്കൊന്നും വയ്ക്കാൻ പറ്റില്ല. ഈ പോലീസുകാർ കഴിഞ്ഞ പ ഏഴെട്ട് വർഷത്തിനകത്ത് ഇങ്ങനെ വീട് വെച്ചിട്ടുണ്ട്, ഇവരെ പറ്റി ഒന്ന് അന്വേഷിക്കണം, അത് ശരിയാണെങ്കിൽ യുവമാരെ തിരിച്ച്. അപ്പോൾ അതൊരു പർട്ടിക്കുലർ ഉന്നത ഉദ്യോഗസ്ഥൻ്റെ ഗാങ്ങാണ് ഇവർ. അവർ അവർ ഈ ഷാഡോ പോലീസ് എന്ന് പറയും. അവർക്ക് എവിടെ വേണോ ഓപ്പറേറ്റ് ചെയ്യാൻ, ആരെ പിടിക്കാൻ, എന്തും ചെയ്യും. അതിനാണ് അവരെ വെച്ചിരിക്കുന്നത്. നല്ല പർപ്പസിനാണ് അത് വെച്ചിരിക്കുന്നത്. പക്ഷെ പലപ്പോഴും വേലി തന്നെ വളവ് തിന്നുന്ന ഒരു അനുഭവമാണ്. അപ്പം ഞാനത് അന്വേഷിക്കാനായിട്ട് ഞാൻ ഒരു ഡിസ്ട്രിക്റ്റിലെ ഒരു എസ് പിയെ വിളിച്ചു, പത്തനംതിട്ട എസ് പി എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പം ഞാൻ ഞാൻ ചോദിച്ചു, ഇങ്ങനെ രണ്ട് പോലീസുകാരോടെ വീട് വെച്ചിട്ടുണ്ട് രണ്ട് കോടി രൂപ. പുള്ളി എൻ്റെ അടുത്ത് ഇമ്മീഡിയറ്റ് പറഞ്ഞു, അയ്യോ ഗോപാലകൃഷ്ണൻ എനിക്ക് പേടിയാണ്, ആ പോലീസുകാരൊക്കെ എനിക്കറിയാം, ഞാൻ ആ പോലീസുകാരുടെ മുഖത്ത് പോലും നോക്കൂല, പേടിച്ച് ഞാൻ കുനിഞ്ഞ് അങ്ങിരിക്കും. കാര്യം ഞാൻ അവരെ തൊട്ട് കഴിഞ്ഞാൽ വിവരം അറിയും. അവരെ അവർക്ക് അവർ ഇന്ന ആളുടെ ഇന്ന ഓഫീസറുടെ സ്വന്തം ആളുകളാണ്. പിന്നെ വീടൊക്കെ വെച്ചത് ശരിയാണ്, ഞാനും കണ്ടിട്ടുണ്ട്. അവർക്കത് വെക്കാനുള്ള കപ്പാസിറ്റി ഒന്നുമില്ല, അത് അവന്മാർ ഭയങ്കര കറപ്റ്റാണ്. അപ്പം ഞാനത് മടങ്ങി തിരിച്ച് വന്നിട്ട് ഞാൻ ദിനേഷിനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് കറക്റ്റാണ്, നിങ്ങളുടെ ഇൻഫർമേഷൻ കറക്റ്റാണ്. ഇവന്മാർ ലോക്കൽ പോലീസിലുള്ളവരല്ല, ഇവർ ക്യാമ്പിലുള്ളവരാണ്. ഇവരെ മറ്റേ ഡാൻസ് സംഘം എന്നൊക്കെ പറഞ്ഞ് പിടിച്ചു നിർത്തിയിരിക്കുകയാണ് മറ്റേ ആ ഉന്നത ഉദ്യോഗസ്ഥർ. ഞാൻ മടങ്ങി വന്നിട്ട് അപ്പം എല്ലാ ഇതുപോലുള്ള എല്ലാ ഓർഡറും ഡി ജി പി ചെയ്യേണ്ട കാര്യമില്ല. ഡി ജി പി അസിസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ സ്റ്റാഫ് ഓഫീസറാണ്, എനിക്കത് ചെയ്യാനുള്ള അധികാരമുണ്ട്. ഞാൻ ഈ പോലീസുകാർ മൂന്നോ നാലോ പോലീസുകാരുണ്ടായിരുന്നു, അവരെ ഞാൻ മടക്കി തിരിച്ച് ക്യാമ്പിലേക്ക് അയച്ചു. അപ്പോൾ അത് അവർക്കൊരു ഭയങ്കര സംഭവമാണ്. പറഞ്ഞാൽ ഇത്രയും വലിയ ഉന്നത ഉദ്യോഗസ്ഥൻ കയ്യിലുണ്ടായിട്ട് ഞങ്ങളെ ഏത് എ ഐ ജിയാണ് ട്രാൻസ്ഫർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഇനി അതോ അഥവാ ഇനി ഇയാളുടെ മേലുദ്യോഗസ്ഥനോട് അറിഞ്ഞുകൊണ്ടാണോ ഇത് ചെയ്തത് എന്നൊക്കെ അവന്മാർ വിചാരിച്ചാണ്. എനിവേ ട്രാൻസ്ഫർ ഓർഡർ ഇഷ്യൂ ചെയ്തു. ഞാൻ പിറ്റേ ദിവസം ഒരു പതിനൊന്ന് മണിയായപ്പം എന്നെ എൻ്റെ മേലുദ്യോഗസ്ഥൻ വിളിപ്പിച്ചു. വിളിപ്പിച്ചപ്പം മറ്റേ മേലുദ്യോഗസ്ഥൻ, ഞാൻ ഈ പറഞ്ഞ ഡാൻസ് സംഘത്തെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ആ ഉദ്യോഗസ്ഥൻ അവിടെ നിപ്പുണ്ട്. പുള്ളി ഭയങ്കരമായിട്ട് അപ്സെറ്റായിട്ട് വയലൻ വയലൻ്റായിട്ട് കിളി പോയി നിൽക്കുകയാണ്. അയാളങ്ങ് ഉച്ചത്തിൽ, അങ്ങേരുടെ വളരെ സീനിയറായിട്ടുള്ള ഉദ്യോഗസ്ഥനാണ് എന്നെ വിളിപ്പിച്ചത്. എന്നിട്ട് അതൊന്നും അങ്ങേർക്ക് വിഷയമില്ല, ഒച്ചത്തിൽ. നമ്മളങ്ങനെ മേലുദ്യോഗസ്ഥന്മാരോട് ഷൗട്ട് ചെയ്യാറില്ല, ഷൗട്ട് ചെയ്യായിരുന്നു. എന്തൊന്നാ സാർ ഈ ചെയ്തത്, ആരാ ഈ ഓർഡറൊക്കെ ഇറക്കിയത്, എൻ്റെ പോലീസുകാരെ ആരാ സാറേ ഇത് മാറ്റിയത് എന്നൊക്കെ. അപ്പം എൻ്റെ അടുത്ത് മറ്റേ ഉന്ന ഉന്നതൻ ഉന്നതനായ ഉദ്യോഗസ്ഥൻ്റെ അടുത്ത് ചോദിച്ചു, നിങ്ങളാണോ ഗോപാലകൃഷ്ണൻ ട്രാൻസ്ഫർ ചെയ്തത്? ഞാൻ പറഞ്ഞു അതെ സാർ. ആ ഓർഡർ അങ്ങ് ക്യാൻസൽ ചെയ്തേക്കും. ഞാൻ പറഞ്ഞു അതെങ്ങനെ സാർ പറ്റും, ഞാൻ ഫോർ ഡി ജി പി വെച്ചിട്ട് ഞാൻ ഇന്ന് ട്രാൻസ്ഫർ ചെയ്തു, ഇരുപത്തിനാല് മണിക്കൂർ കഴിയുന്നതിന് മുമ്പ് ഞാൻ അവരുടെ ഓർഡർ ക്യാൻസൽ ചെയ്തെന്ന് പറയുമ്പോൾ സാറേ എൻ്റെ പുറത്ത് അലിഗേഷനും അതും ഇതൊക്കെ വരില്ലേ, അത് സാറേ എനിക്ക് ബുദ്ധിമുട്ടാണ്. സാറൊരു കാര്യം ചെയ്യണം, സാറ് തന്നെ എൻ്റെ മേലുദ്യോഗസ്ഥനല്ലേ, സാറ് അയാളെ അവരെ തിരിച്ച് മടക്കിയേക്കും, തിരിച്ച് ഇദ്ദേഹത്തിന് കൊടുത്തേക്കും, ഞാൻ ട്രാൻസ് ഇനി ക്യാൻസൽ ചെയ്യില്ല എന്ന് പറഞ്ഞു. അദ്ദേഹം എന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ അദ്ദേഹം ചെയ്തില്ല. അദ്ദേഹം വളരെ ബുദ്ധിപൂർവ്വം അദ്ദേഹത്തിൻ്റെ തൊട്ട് താഴെയുള്ള വേറൊരു I G റാങ്കിലുള്ള ഒരു പാവപ്പെട്ട നല്ല നല്ല സത്യസന്ധന ഉദ്യോഗസ്ഥനുണ്ട്, അദ്ദേഹത്തെ പിടിച്ച് വരട്ടി അദ്ദേഹത്തെ കൊണ്ട് ഓർഡർ ഇഷ്യൂ ചെയ്യിപ്പിച്ചു. അപ്പം ഞാൻ പറഞ്ഞു എന്താണെന്ന് വെച്ചാൽ, ഇവിടുത്തെ മയക്കുമരുന്ന് സംഘവും മറ്റതും മറിച്ചതും എല്ലാം ഇതിനകത്ത് രാഷ്ട്രീയക്കാരുണ്ട്. രാഷ്ട്രീയം ഞാൻ ഇന്ന പാർട്ടി എന്നൊന്നും പറയില്ല, രാഷ്ട്രീയക്കാരുണ്ട്, പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, കസ്റ്റംസുകാരുണ്ട്, എയർലൈൻ ഉദ്യോഗസ്ഥന്മാരുണ്ട്. പക്ഷേ എന്നിരുന്നാലും നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ ഇവന്മാരെ പൂട്ടാൻ പറ്റും, ഈ ഡ്രഗ് മാഫിയ. അപ്പം ഇങ്ങനെയുള്ള ഒരു background, in the backdrop of such things, ഈ നമ്മുടെ ഇപ്പോഴത്തെ ഈ കഴിഞ്ഞ ആഴ്ച ഡാൻസ് സംഘം, അവരും പോലീസുകാരാണല്ലോ. തീർച്ചയായിട്ടും എനിക്ക് ഉറപ്പുണ്ട് പഴയ ഡാൻസ് സംഘമായിരിക്കില്ല. അവർ പിടി അവർ അവർക്കത് പിടിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാനിങ്ങനെ ഇന്ന് ആലോചിച്ച് വേറെ ചില കാര്യങ്ങൾ ഓർത്ത് ഞാൻ ചിരിച്ചു. കാര്യം എന്ന് പറഞ്ഞാൽ ഈ നേരത്തെ പറഞ്ഞ ആ ടീം ഇപ്പം ഇല്ല. പിന്നെ പുതിയ ഡി ജി പി ആണ്. എന്തായാലും ഇപ്പോഴത്തെ പുതിയ D G P Ravada sir ഒരിക്കലും ഇവനെ ഇവനെയൊന്നും സപ്പോർട്ട് ചെയ്യില്ല. അപ്പം തലൈവർ മാറി, തലൈവർ മാറി അതിൻ്റെ തൊട്ട് താഴെ വേറെയും ഒന്ന് രണ്ട് നല്ല ഉദ്യോഗസ്ഥരുണ്ട്. അവരും ഈ വൃത്തികെട്ട പരിപാടിക്ക് പോവില്ല. അപ്പോൾ പോലീസുകാർ പോലീസുകാരെ എനിക്ക് തോന്നുന്നു മാറ്റിക്കാണും, ആ പഴയ സംഘത്തെ മാറ്റിക്കാണും. അതെന്ന് പറഞ്ഞാൽ അവരുടെ തലൈവർ ഇടയ്ക്ക് ട്രാൻസ്ഫർ ആവുകയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവുകയും ചെയ്തു. അപ്പം പഴയ സംഘത്തെ മാറ്റി പുതിയ സംഘം വന്നു. പിന്നെ പുതിയ ടീമാണ്, പുതിയ സീനിയർ ഓഫീസേഴ്സാണ്. അവരിതിനെ അപ്രീഷിയേറ്റ് ചെയ്യും. അതുകൊണ്ടാണ് ഇത് പോയി പിടിച്ചത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് ഭയങ്കര അപ്രീസിയേഷനാണ്, സ്റ്റുപ്പൻഡസ് വർക്കാണ്. ഇനിയും നമ്മുടെ ആ പോലീസുകാർ ഇതുപോലുള്ള പ്രവൃത്തികൾ ചെയ്യണം. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഈ എസ് I C എയും ഡി വൈ എസ് പിയും ഐ ജിയും ഒക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ പോലീസുകാർ എല്ലാവരും എന്നല്ല ഞാൻ പറയുന്നത്, ഇതേപോലുള്ള പോലീസുകാർ ചെയ്യുന്ന വർക്ക് ഭയങ്കരമാണ്. അതിന് അതിന് ഞാൻ എനിക്ക് മലയാളത്തിൽ പറയണമെന്ന് തന്നെ അതാണ് ഞാൻ സ്റ്റുപ്പൻഡസ് വർക്ക് എന്ന് പറയുന്നത്. അവർ നല്ല ബ്യൂട്ടിഫുൾ വർക്കാണ് ചെയ്യുന്നത്. അത് ഏത് കേസിനും ഈ പോലീസുകാർ ചെയ്യുന്ന വർക്ക്, അവർ കോൺസ്റ്റബിളായിരിക്കാം, അവർ ഹെഡ് കോൺസ്റ്റബിളായിരിക്കാം, പക്ഷെ അവർ ചെയ്യുന്ന വർക്ക് ഞാൻ തന്നെ എൻ്റെ ബാക്കിലോട്ട് എൻ്റെ കരിയർ നോക്കുമ്പം പോലീസുകാർ എന്തെല്ലാം തരത്തിലാണ് നല്ല, പക്ഷെ അവർ നല്ല പോലീസുകാരായിരിക്കും, വൃത്തികെട്ട പോലീസുകാരും ഉണ്ട്, അത് വേറെ കാര്യം. അപ്പം നല്ല പോലീസുകാർ അവർ ലോവർ ലെവലിലാണെങ്കിലും അവർ നല്ല പ്രവൃത്തി ചെയ്യുമ്പം നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം. അപ്പം എനിക്ക് തോന്നുന്ന ഉത്തരവാദിത്തപ്പെട്ടവർ അവരെ നന്നായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യും. അവർക്ക് നേതൃത്വം കൊടുത്ത cutting level officer C A D Y S P അവരെ അവരെയും അപ്രീഷിയേറ്റ് ചെയ്യും എന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.